നടി, അവതാരക എന്നീ നിലകളിൽ പ്രശസ്തയാണ് റെബേക്ക സന്തോഷ്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് റെബേക്ക അഭിനയരംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ സിനിമയേക്കാൾ താരത്തിന് സ്വീകാര്യത നേടിക്കൊടുത്തത് സീരിയലുകളായിരുന്നു. പുതിയ കാർ സ്വന്തമാക്കിയ സന്തോഷവും അടുത്തിടെ റെബേക്ക പങ്കുവച്ചിരുന്നു. മഹീന്ദ്രയുടെ BE 6 electric എസ്യുവിയാണ് താരം വാങ്ങിയത്. ഷോറൂമിലെത്തി കാറിന്റെ ഡെലിവറി സ്വീകരിക്കുന്ന വീഡിയോയും തുടർന്നെടുത്ത റീലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഇപ്പോഴിതാ പുതിയ വാഹനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള റെബേക്കയുടെ അഭിമുഖവും ശ്രദ്ധ നേടുകയാണ്. ഒരു വാഹനപ്രേമി കൂടിയാണ് റെബേക്ക എന്നാണ് അഭിമുഖത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പൊന്നുപോലെയാണ് പുതിയ കാർ കൊണ്ടുനടക്കുന്നത്. കിയ സോണറ്റായിരുന്നു മുമ്പത്തെ വാഹനം. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു വശത്തൊന്ന് തട്ടിയാൽ പിന്നെ മുഴുവൻ പണിയേണ്ടി വരും. അതുകൊണ്ടുതന്നെ സൂക്ഷിച്ചാണ് കൊണ്ടുനടക്കുന്നത്. BE 6 launch ചെയ്ത അന്നേ ഞാൻ നോട്ടമിട്ടതാണ്. അന്നു മുഴുവൻ യൂട്യൂബ് വീഡിയോകൾ ഇരുന്നു കണ്ടു. അന്നുതന്നെ തൃശൂരിലെ ഷോറൂമിലേക്ക് വിളിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കാറ് ബുക്ക് ചെയ്തതെന്നും റെബേക്ക പറഞ്ഞു.